സിപിഐഎം കീഴ്പ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിച്ചു. സിപിഐഎം ലഹരി വിരുദ്ധ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിച്ചു. വേണ്ട ലഹരിയും ഹിംസയും എന്ന സന്ദേശം ഉയർത്തിയാണ് സിപിഐഎം കീഴ്പ്പള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പദയാത്രയും ബഹുജന സംഗമവും നടത്തിയത്. അത്തിക്കലിൽ നിന്ന് ആരംഭിച്ച പദയാത്ര കീഴ്പ്പള്ളിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ബഹുജന സംഗമം മനോജ് പട്ടാനൂർ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം കെ എൻ രാജീവൻ അധ്യക്ഷനായി. കീഴ്പ്പള്ളി local secretary A D Biju സ്വാഗതം പറഞ്ഞു. ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, V M Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ഭ്രാന്തന്മാരുടെ നാടായിരുന്നു കേരളം എന്ന അഭിപ്രായം മാറ്റി ഈ നാട് ലോകത്തിന് മാതൃകയാണ് എന്ന് പലരും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയതിന്റെ പിറകിൽ ഇതുപോലുള്ള ഒരുപാട് പദയാത്രകളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രമുണ്ട്. അതുകൊണ്ട് ഇന്ന് ലോകത്തിന് മുമ്പിൽ മാതൃകയായി നിൽക്കുന്ന ഈ കേരളത്തെ അതുപോലെ സംരക്ഷിച്ച് പുതിയ തലമുറയിലേക്ക് കൈമാറാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്, നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ട് എന്ന തിരിച്ചറിവാണ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി പ്രയത്നിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി പ്രസ്ഥാനം തയ്യാറായിരിക്കുന്നത്. നോക്കുക നിങ്ങൾ, നമ്മുടെ നാട് ലോകത്തിന് മാതൃകയാകാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ വിദ്യാഭ്യാസ നേട്ടമാണ്. ഒരു നാടിന്റെ സംസ്കാരം ആ നാടിന്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതുമാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.